PAVARATTY സെന്റർ വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാന നിർമ്മാണം വ്യാപാരികൾക്ക് ദുരിതമാകുന്നു. 4 മാസം മുൻപ് പൊളിച്ച കാനയുടെ സ്ലാബുകൾ പണിയുന്നതിന് ഇതുവരെയും നടപടിയായിട്ടില്ല. പാലുവായ് റോഡിലെ വ്യാപാരികളാണ് ഇതുമൂലം ദുരിതമനുഭവിക്കുന്നത്. കാനയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം അസഹ്യമായ ദുർഗന്ധവും കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതിനുള്ള താവളം കൂടിയായിരിക്കുകയാണ് ഇവിടം. അസഹ്യമായ ദുർഗന്ധം മൂലം വ്യാപാരികൾക്ക് ജോലി ചെയ്യുന്നതിനോ സ്ഥാപനത്തിലേക്ക് ആളുകൾക്ക് പ്രവേശിക്കുന്നതിനോ സാധ്യമല്ലാത്ത സ്ഥിതിയിലാണ് നിലവിലുള്ളത്. സെന്ററിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സെപ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ കാനയിലേക്ക് ഒഴുകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയെങ്കിലും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരോ പഞ്ചായത്തോ യാതൊരുവിധ നടപടിയും കൈക്കൊള്ളുന്നില്ലെന്ന് പ്രദേശവാസികൾ.
കുറേ ദിവസമായി, ഇപ്പം 2-3 മാസമായി ഇവിടുത്തെ ഈ പണി തുടങ്ങിയിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച കോൺക്രീറ്റ് ചെയ്തതാണ്. അതിനുശേഷം ഇവിടെ ഒരാൾ വരുന്നില്ല. ഈ കോൺക്രീറ്റിൽ വെള്ളം ഒഴുക്കി അവ ഒരു പരിപാടി ചെയ്യുന്നില്ല. ഇപ്പോൾ അഴുക്ക് വെള്ളം ഏതോ എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. നല്ല സെപ്റ്റിക് ടാങ്കിലത്തെ വെള്ളം വരുന്നുണ്ട് ഇവിടെ. ഭയങ്കര സ്മെല്ലാണ് ഇവിടെ. അത് കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഈ കോൺക്രീറ്റ്, ഈ വാർത്ത കോൺക്രീറ്റൊക്കെ കാനയിൽ വീണിട്ട് തടഞ്ഞെടുക്കുക.